നമസ്കാരം. നാട്ടുകാരെ പറ്റിക്കാൻ പിണറായിയെ പോലെ മിടുക്കനായ ഒരു ഭരണാധികാരി കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. പണ്ടൊരിക്കൽ സ്വപ്ന സുരേഷ് മറുനാടനോട് ഇത് തുറന്നു പറഞ്ഞിരുന്നു. അദാനിക്ക് എയർപോർട്ട് കൊടുക്കുന്നതിനെതിരെ സമരം ചെയ്ത pinarayi vijayan അതിനു മുൻപ് തന്നെ അതിനുള്ള കരാറിൽ ഒപ്പുവെച്ചിരുന്നെന്ന്. പിന്നെ നാട്ടുകാരെ പറ്റിക്കാൻ ഖജനാവിൽ നിന്നും പണമെടുത്ത് ഏതോ ഒരുത്തനെ കൺസൾട്ടൻസിക്ക് വെച്ചു എന്ന് മാത്രം. എന്ന് വെച്ചാൽ അദാനിയുമായി ഡീല് നടത്തി അദാനിക്ക് കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ട് അദാനിയുടെ കോട്ടിനേക്കാൾ കൂടിയ നിരക്കിൽ ഒരു കോട്ട് കൊടുത്ത് നമ്മുടെ ഖജനാവിലെ പണം വെറുതെ നഷ്ടപ്പെടുത്തി എന്നല്ലാതെ ഒന്നുമില്ല. ഇതൊക്കെ വെറും അഭ്യാസമാണെന്ന്.
എയർപോർട്ടിൽ അദാനി ഗ്രൂപ്പിനെ കൊണ്ടുവന്നത് ആരാ? I was shocked when I went through one news that Honorable Chief Minister is against the Adani Group taking over the uh, international airport. I asked Shivashankar sir, Shivashankar sir, but you guys are bringing the Adani Group. You offered me a very important position in the airport. And he was telling me, these are all politics. Think about the commission then.
ഇത് തന്നെയാണ് പിണറായി എല്ലാ കാര്യത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോദി സർക്കാരിനെ പിണക്കാനോ അവരുടെ ഗുഡ് ലിസ്റ്റിൽ നിന്നും മാറ്റപ്പെടാനോ താല്പര്യമില്ല. എല്ലാം പിന്നാമ്പുറത്തുകൂടി ഒത്തുതീർപ്പിൽ മുമ്പോട്ട് കൊണ്ടുപോകും. അതേസമയം മോദി വിരുദ്ധനാണ്, സംഘവിരുദ്ധനാണ് എന്ന് വരുത്തി തീർക്കുകയും വേണം. അതുകൊണ്ട് പുറത്ത് ജനങ്ങളോട് പറയുന്നതല്ല യഥാർത്ഥത്തിൽ പിണറായി ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് P M Shri. പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയാണിത്. ആ പദ്ധതിയിൽ അറുപത് ശതമാനം കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകും, നാൽപ്പത് ശതമാനം സംസ്ഥാനം വഹിക്കണം. ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾക്ക് വീതമാണ് ഈ പദ്ധതിയിൽ അംഗമാവാൻ കഴിയുന്നത്. അങ്ങനെ കേരളത്തിൽ ഏതാണ്ട് മുന്നൂറ്റി അറുപത് സ്കൂളുകൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമാവാം. ഒരു സ്കൂളിന് ഏതാണ്ട് എൺപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ പ്രത്യേക ഫണ്ട് കിട്ടും. അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളുകൾ, അതിൻ്റെ വിദ്യാഭ്യാസ രീതി, പ്രവർത്തന രീതി, പ്രാദേശിക സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള അപ്രന്റീസ്ഷിപ്പ്, ഇങ്ങനെ മോദി അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ഒരു സ്കൂൾ പദ്ധതി വിഭാവന ചെയ്ത് അങ്ങനെ രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ നീക്കിവെച്ച പദ്ധതിയാണ്. ഈ പദ്ധതി രണ്ടു വർഷം പിന്നിട്ടു. കേരളം മുഖം തിരിച്ചു നിന്നു. ഇനി ഒരു വർഷം കൂടി മാത്രമേ ഈ പദ്ധതി ബാക്കിയുള്ളൂ. ഈ പദ്ധതിയിൽ ചേരാൻ മടി കാണിച്ചതുകൊണ്ട് സംസ്ഥാനത്തിന് കിട്ടേണ്ട ഏതാണ്ട് മൂവായിരത്തോളം കോടി രൂപ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അത് നഷ്ടപ്പെടുത്താനുള്ള ത്രാണി സർക്കാരിനില്ല. കാരണം ഖജനാവിൽ ഒരു രൂപ പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ നാട്ടുകാരെ പറഞ്ഞു പറ്റിച്ചിട്ട് ഒടുവിൽ P M Shri പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചു. രണ്ടു വർഷം നഷ്ടപ്പെടുത്തി അവസാന വർഷം ഈ പദ്ധതിയിൽ ചേർന്നതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന് കണ്ടറിയണം. പക്ഷെ പിണറായിക്ക് നേട്ടമുണ്ടാകും. കേന്ദ്ര സർക്കാരിന്റെ ഗുഡ് ലിസ്റ്റിൽ വീണ്ടും ഇടം പിടിക്കാം.
മകളുടെയും മകന്റെയും കേസൊക്കെ സജീവമായി വരുമ്പോൾ കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും പിണക്കാതിരിക്കാം. സി പി ഐ ഉടക്കുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള വാചകമടി അവർ നടത്തുന്നുണ്ട്. എന്നാൽ അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണ്. കഴിഞ്ഞ ഒൻപതര വർഷം ഈ സി പി ഐ എല്ലാ വിഷയത്തിലും എടുത്ത നിലപാട് നമുക്കറിയാം. ഈ നിലപാട് പത്രങ്ങളിൽ വാർത്ത കൊടുക്കുന്നതിന് വേണ്ടിയുള്ളത് മാത്രമാണെന്നും ഒടുവിൽ പിണറായി പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ ത്രാണി ആ പാർട്ടിക്കില്ലെന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്. സാക്ഷാൽ കാനം രാജേന്ദ്രന് പോലും പിണറായിക്ക് മുമ്പിൽ നെഞ്ചുയർത്തി നിന്ന് നിലപാട് വ്യക്തമാക്കാൻ സാധിച്ചില്ല. പിന്നല്ലേ ബിനോയ് വിശ്വത്തിനെ. ഇതൊക്കെ മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, അങ്ങനെ പാർട്ടി പ്രവർത്തകരെ തൃപ്തിപ്പെടുത്താനുള്ള വെറും ഉമ്മാക്കി മാത്രമാണ്. സി പി ഐ എന്താണ് പറയുന്നത് എന്ന് പോലും പിണറായി പരിഗണിക്കുകയില്ല. ഇതിനു മുൻപ് സംഭവിച്ചിട്ടുള്ളതെല്ലാം അങ്ങനെ തന്നെയാണ്. കൃഷിമന്ത്രി പി പ്രസാദും കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകും സ്പെഷ്യൽ സെക്രട്ടറി എ പ്രശാന്തും വളരെ കൃത്യമായ ഒരു ഫോർമുലയിൽ മുമ്പോട്ട് പോവുകയായിരുന്നു. മന്ത്രിയും സിവിൽ സർവീസും ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും തൃപ്തർ. കൃഷി വകുപ്പിൽ വലിയ കാര്യങ്ങൾ നടക്കുന്നു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ മന്ത്രി അറിയാതെ സ്പെഷ്യൽ സെക്രട്ടറി പ്രശാന്തിനെ മാറ്റി. അത് കഴിഞ്ഞ് ഏറെ വൈകാതെ അശോകിനെ പ്രിൻസിപ്പൽ സെക്രട്ടറി പദവിയിൽ നിന്ന് മാറ്റിയത് മന്ത്രി അറിയുന്നത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം പ്രഖ്യാപിച്ചപ്പോഴാണ്. അത്ര നിസ്സഹായരാണ് സി പി ഐയുടെ മന്ത്രിമാർ. അതുകൊണ്ട് തന്നെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ ഇവർ കിടന്ന് കുറെ ബഹളം വെച്ചിട്ട് മിണ്ടാതിരിക്കുമെന്ന് പിണറായിക്കറിയാം. പിണറായി കേന്ദ്ര സർക്കാരിനെ പ്രീതിപ്പെടുത്താൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ അവരത് ചെയ്തിരിക്കും. ഇതാദ്യമൊന്നുമല്ല. നെഞ്ചുവിരിച്ച് ബഹളം വയ്ക്കുന്നതൊക്കെ നാട്ടുകാരെ പറ്റിക്കാനാണ്. പി എം ശ്രീ പദ്ധതിയിൽ ചേരുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഒരു വർഷം മുമ്പ് നെഞ്ചുവിരിച്ച് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അലറുന്നത് നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ ശിവൻകുട്ടി അതിന്റെ വക്താവായി ബബ്ബബ്ബ വെച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഇത് വല്ലതും പുതിയ കാര്യമാണോ? ayushman arogya mandir എന്ന പദ്ധതിയുടെ ഭാഗമാവാൻ കേന്ദ്ര സർക്കാർ പണ്ട് നിർദ്ദേശിച്ചപ്പോൾ മന്ത്രി veena george ഉറഞ്ഞു തുള്ളിയതാണ്.
ഡിസംബർ മാസം മുപ്പത്തിയൊന്നാം തീയതിക്കകം ഇപ്പൊ ഇരിങ്ങാലക്കുട ആശുപത്രി നമ്മൾ എങ്ങനെയാ പറയുന്നത്? ഇരിങ്ങാലക്കുട ആശുപത്രി എന്ന് പറയും, അല്ലെങ്കിൽ പ്രാദേശികമായി നമ്മൾ എന്തെങ്കിലും പറയും അതിൽ, അല്ലെങ്കിൽ പ്രാദേശിക ആശുപത്രി, ആരോഗ്യ കേന്ദ്രത്തിൽ. പക്ഷെ കേന്ദ്രത്തിന്റെ സർക്കുലർ എന്താണെന്ന് അറിയാം? ഇനി മുതൽ ആശുപത്രികളെ ആരോഗ്യ കേന്ദ്രങ്ങളാകട്ടെ ആശുപത്രികളാകട്ടെ ayushman arogya mandir എന്ന് പറയണം. അതായത് ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഞാൻ പോകാൻ പോവാണ് എന്ന് പറയണം. അനുവദിക്കാൻ കഴിയുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം.
ഒരു കാരണവശാലും ഞങ്ങൾ അതിന് തയ്യാറാവില്ല എന്ന് പറഞ്ഞു. ഇന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോവുക. അതിൽ ഒരു ഒന്നിന്റെ ചിത്രമാണ് ഞാൻ കാണിക്കുന്നത്. വളാഞ്ചേരി നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രം, ayushman arogya mandir. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടോടുകൂടി ചെയ്തത് തന്നെയാണ്. ഇനി മുതൽ ആരോഗ്യ കേന്ദ്രങ്ങൾ ayushman arogya mandir എന്ന് വിളിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നത് അനുവദിക്കാൻ കഴിയുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം. അന്ന് ആരോഗ്യമന്ത്രി veena george പ്രഖ്യാപിച്ചത് ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോയി നോക്കുക. നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതിനപ്പുറത്തേക്ക് ഇവരുടെ ഒന്നും വാക്കിനൊരു വിലയുമില്ല. ഒരു ഉളുപ്പുമില്ലാതെ അറിയപ്പെടുന്ന കേന്ദ്രവിരുദ്ധൻ തോമസ് ഐസക് ന്യായീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പി എം ശ്രീയാണ് ഇപ്പോഴത്തെ വിവാദം.
സി പി ഐ മാപ്പ് പറയണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഡിമാൻഡ്. എന്തിന്? പാർട്ടി പുത്തൻ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചുള്ള നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അത് സംബന്ധിച്ച് വിമർശനം നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. കോൺഗ്രസും വിമർശനവുമായി ഇറങ്ങിയിട്ടുണ്ട്. പി എം ശ്രീ ഒപ്പിടുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ തെളിവാണെന്നാണ് അവരുടെ പക്ഷം. സകല കോൺഗ്രസ് സർക്കാരുകളും ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് കേരള സർക്കാരിന് മേൽ കുതിര കയറാൻ വരുന്നത്. ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് കേരളത്തിലേത്. കോൺഗ്രസ് ആണ് സംസ്ഥാന വിഷയമായിരുന്ന വിദ്യാഭ്യാസത്തിൽ കേന്ദ്രത്തിന്റെ കൂടി കൈകടത്താനുള്ള അവസരമുണ്ടാക്കിയത്. ഇത് ഉപയോഗപ്പെടുത്തി ബി ജെ പി വർഗീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ നയം നടപ്പിലാക്കില്ല എന്ന് തീരുമാനമെടുത്ത സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. നമ്മുടെ ബദൽ എന്തെന്ന് മനസ്സിലാക്കുന്നതിന് കഴിഞ്ഞ പതിറ്റാണ്ടിനിടയിൽ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് കണ്ണോടിച്ചാൽ മതി. ഇതിനിടെയാണ് പി എം ശ്രീ എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി ബി ജെ പി സർക്കാർ വരുന്നത്. ഒരു ബ്ലോക്കിൽ രണ്ട് വീതം സ്കൂളുകൾ തെരഞ്ഞെടുത്ത് മാതൃകാ വിദ്യാലയങ്ങളെ മാറ്റുന്നതാണത്രേ ഈ പദ്ധതി. ഇത് കിഫ്ബി വഴി നമ്മുടെ പല സ്കൂളുകളിലും ചെലവഴിച്ച തുകയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്ര ചെറുതാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഇത് കിട്ടിയില്ലെങ്കിൽ കേരളത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പി എം ശ്രീയിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ സർവശിക്ഷാ അഭിയാന്റെ പണം നൽകില്ലെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേരളത്തിൽ ആയിരത്തി മുപ്പത്തൊന്ന് കോടി രൂപ എസ് എസ് സിയിൽ നിന്നും ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പി എം സിയിൽ ഒപ്പുവെച്ചില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഒരു പണവും അനുവദിച്ചില്ല. കുറേ ന്യായീകരിക്കുകയാണ്. ഇങ്ങനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നത് സി പി എമ്മുകാർക്ക് പുത്തരിയല്ല. പക്ഷെ ഒരു കാര്യം ഇവർ ബോധപൂർവം മറച്ചു വയ്ക്കുന്നു. പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കാൻ ആദ്യത്തെ നിബന്ധന ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്നതാണ്. അത് രാജ്യത്തിന് വലിയ മാറ്റത്തിന് കാരണമാകുമെന്ന് തീർച്ച. എന്നാൽ ഒരു കാരണവശാലും വിദ്യാഭ്യാസ നയത്തിൽ ഒരു മാറ്റവും വരുത്തില്ല എന്നായിരുന്നു സി പി എം ഇതുവരെ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം നിലനിൽക്കുമ്പോഴാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ച് അത് പിൻവാതിലിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത്രയേ ഉള്ളൂ സി പി എമ്മിൻ്റെ ധൈര്യവും വീരവാദവും. ഒന്ന് പറയുക, നാളെ അത് മാറ്റി ചെയ്യുക. സി പി എം പറയുന്നത് കേട്ട് എടുത്തു ചാടുന്ന പാവപ്പെട്ട അണികൾ ഇനി എന്തു പറഞ്ഞ് ന്യായീകരിക്കും എന്നാണ് കണ്ടറിയേണ്ടത്.